ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് ചെന്നൈയിലെ അടുത്തൊരു മാർക്കറ്റിലോട്ടാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്കിതാ നമ്മളെ റെയിൽവേ സ്റ്റേഷൻസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ പോകുന്നൊരു time like five o'clock four four o'clock അല്ല, ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ഏകദേശമായി. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. മാർക്കറ്റ് വരുന്നത് Thambaram എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞങ്ങളെ ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് പോകാനുള്ളൂ. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ കുറേ ഇപ്പം തന്നെ നല്ല റഷായിട്ടുണ്ട്. ഇവിടെ മെയിൻലി നമ്മളെ വെജിറ്റബിൾസ് അങ്ങനത്താണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ഷോപ്പിംഗ് സെൻ്ററൊക്കെ കാണാം. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വെറുതെ കിട്ടണ ജാക്ക് ഫ്രൂട്ടും ബനാനയും ഒക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ലൈക്ക് നമുക്കറിയാത്ത എന്തൊക്കെയോ ഷോപ്സൊക്കെ ഉണ്ട്. ലൈക്ക് ഓൽതായ കൾച്ചറിൻ്റെ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന വേറൊരു ഷോപ്പ്, ഇലക്ട്രോണിക്സിൻ്റെ വേറെ ഷോപ്പ്, അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയാണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അവിടെ ഒരു കുട്ടി ഐസ്ക്രീം കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ഹോൾസെയിൽ കടകളുണ്ട്. നമ്മൾ ഒരു ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഫുഡ് ഷോപ്പാണെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ള എല്ലാം ഇവിടെ കിട്ടും. ഞാൻ എപ്പോഴും ഇവിടുന്ന് ഒരു വാങ്ങണ കടലയാണ് ഈ ഒരു കടല. അപ്പം അത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഒരു ക്രോക്കറി ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ ഡ്രസ്സിൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു ചായക്കടയിൽ കയറിയിട്ട് സമോസ അങ്ങനത്തെ കുറച്ച് കഴിച്ചിട്ട് ബാക്കി നടന്ന നടക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇവിടെയുള്ള ചില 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 സാധനങ്ങളൊന്നും എനിക്കതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള ഷോപ്സും പിന്നെ ബേക്കറീസ്, ബേക്കറി ഐറ്റംസ്, ചിപ്സ് ഐറ്റംസും പിന്നെ നല്ല ഫ്രഷ് കുറേ വെജിറ്റബിൾസും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് വെജിറ്റബിൾസും ഇവിടെ നിന്ന് കിട്ടും. പിന്നെ ഒരു ചെറിയ ഫിഷ് മാർക്കറ്റൊക്കെ ഇവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഞാൻ നോക്കിയിടത്തോളം മിക്ക ഫിഷസും ഇതിലുണ്ട് കേട്ടോ. ലൈക്ക് ഡ്രൈ ഫിഷസും എല്ലാ ഫിഷസും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് ഗ്രോസറീസ് ഐറ്റംസ് വാങ്ങാനായിട്ട് അവിടെ തന്നെ ഉള്ളൊരു കുഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. ഇവിടെ കുറേ ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുറേ കമ്മൽ, പിന്നെ പണ്ടത്തെ കുപ്പിവള, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തന്നെ നമുക്ക് മസ്ജിദും ഉണ്ട് പ്രേ ചെയ്യാനായിട്ട്. ഞങ്ങൾ ഇവിടെ ഒരു ഷോപ്പിംഗ് സെൻറ്റർ കണ്ടിരുന്നു. ഇവിടുത്തെ ഫേമസ് ജയചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ നടത്തി. പിന്നെ അവിടെ വീഡിയോ അലൗഡഡ് അല്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തതിൻ്റെ ശേഷം പുറത്തിറങ്ങിയപ്പോൾ കുറേ നല്ല വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സും പിന്നെ കുറേ നല്ല ബ്യൂട്ടിഫുള്ളായ ഫ്ലവേഴ്സൊക്കെ കണ്ടു. കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു എല്ലാ വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ഉള്ള ഒരു കട കണ്ടു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കെ എഫ് സിയിലൊന്ന് കയറിയിരുന്നു. കെ എഫ് സിയിൽ ഭയങ്കര തിരക്കാണ്. ഇന്നെന്തോ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പിന്നെ അത് വരുന്ന വരെ ഇതിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി വീട്ടിൽ പോവാണ്. പോകുന്ന വഴിക്ക് ഇവിടെ ടെമ്പിളിൽ എന്തൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടായിട്ട് ഫുൾ ലൈറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബായ്.